സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ ഇപ്പോഴും കനത്ത മഴയും കാറ്റും തുടരുകയാണ്. വയനാട്ടിലുണ്ടായ ദുരന്തത്തിനെ തുടർന്ന് സംസ്ഥാനത്ത് ഇന്നും നാളെയും ദുഃഖാചരണം ഏർപ്പെടുത്തും. ദേശീയ പതാക താഴ്ത്തിക്കെട്ടും. സർക്കാരിന്റെ പൊതുപരിപാടികളും ചടങ്ങുകളും മാറ്റിവെക്കും. സംസ്ഥാനത്ത് തുടരുന്ന അതിശക്തമായ മഴയെ തുടർന്ന് വിവിധ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, കാസർഗോഡ് ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജുകളടക്കമുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നേരത്തെ അവധി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ മറ്റൊരു ജില്ലയിൽ കൂടി ഇപ്പോൾ അവധി പ്രഖ്യാപനം വന്നിരിക്കുന്നു. തൃശൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തൃശൂർ ജില്ലയിൽ ശക്തമായ കാറ്റും മഴയും തുടരുന്ന സാഹചര്യത്തിൽ ദുരന്ത സാഹചര്യം ഒഴിവാക്കുന്നതിനുള്ള മുൻകരുതൽ നടപടിയുടെ ഭാഗമായി നാളെ ജൂലൈ മുപ്പത്തൊന്ന് ജില്ലയിലെ അങ്കണവാടികൾ, നഴ്സറികൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, C B S E, I C S E സ്കൂളുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ. മുഴുവൻ വിദ്യാർത്ഥികൾ താമസിച്ചു പഠിക്കുന്ന റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് അവധി ബാധകമല്ല. വയനാട് ജില്ലയിൽ ഉരുൾപൊട്ടലുണ്ടായതിനെ തുടർന്ന് സ്കൂളിലുണ്ടായ ഒരു ദുരന്ത ദൃശ്യം.
വിളിച്ചപ്പോൾ എടുക്കാൻ പറ്റില്ല. നമ്മൾ ചിന്തിക്കുന്നതിനേക്കായി അപ്പുറത്താണ് ഇവിടുത്തെ കാര്യങ്ങൾ. ടി വിയിൽ കാണുന്നതൊന്നുമല്ല, ടി വിക്കാരൊന്നും ഇങ്ങോട്ട് വിടുന്നില്ല. ഇതാണ് ക്ലാസ് മുറിയുടെ അവസ്ഥ. അപ്പുറത്തേക്ക് അങ്ങോട്ട് ഏഴ് ക്ലാസ് മുറി ഉണ്ട്. ഏഴ് ക്ലാസ് മുറി അടിഞ്ഞു കൂടിയിട്ടുള്ളത്. ഇതിന്നാണ് ഇപ്പൊ നമുക്ക് അഞ്ചാറ് മയ്യത്തടക്കം കിട്ടിയിട്ടുള്ളത്. രണ്ട് കാല് കിട്ടിയിട്ടുണ്ട് ആൾക്കാരെ. ആ കാല് കിട്ടിയതിന്റെ ബോഡി കിട്ടിയില്ല ഇതുവരെ. അപ്പൊ എത്ര ആളുണ്ടെന്ന് നമുക്കൊന്നും പറയാൻ പറ്റാത്ത കണ്ടീഷനാണ് ഇവിടെ. ഓക്കെ, ഒന്നും വിളി- വിളിച്ചിട്ട് എടുക്കാത്തതിന് തോന്നണ്ട. എനിക്ക് നാല് മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് വിട്ടതാണ് ഇന്നലെ. കളക്ടറേറ്റിൽ നിന്ന് കോൾ വന്നിട്ട് നമുക്ക് നമ്മളെ സംഘത്തിനും. ഓക്കെ, അപ്പൊ ഇവിടെ കാര്യങ്ങൾ കോർഡിനേഷൻ ചെയ്യണമെങ്കിൽ ആൾ ആൾക്കാർ വേണം. അതുകൊണ്ടാണ്.